നമസ്കാരം പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, നിങ്ങളേവരെയും ഒരു ന- ശുഭദിനത്തോട് ആശംസിച്ചുകൊണ്ട് ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആയൂരിൽ ഒരു പുതിയതായി ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം ആ, ഇന്നും ആ, ഓ- മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുതുപുത്തൻ ട്രെൻഡുകളും വൈവിധ്യമാർന്ന ഡിസൈനുകളും ഒത്തുചേരുന്ന ഡിസൈൻ ഫാഷന്റെ ഔ ഷോറൂം ഇന്നു മുതൽ ആയൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അല്പസമയത്തിനകം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉം, ശ്രീമതി അമ്പിളിയുടെ സാന്നിധ്യത്തിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള ഈ അ, ഈ ഷോറൂമിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിക്കും. ഏറ്റവും പു- പുതിയ ഫാബ്രിക്കേഷൻ കളക്ഷൻസുകളും മികച്ച മെറ്റീരിയലുകളും വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നും ആ, ലഭ്യമാണ്. Men's wear, ladies wear, kids wear, fabrication, format തുടങ്ങി എല്ലാവിധ ആ, ആ, നി- സാ- ആ, എല്ലാവിധ സാധനങ്ങളും നിങ്ങൾക്ക് മിതമായ നിരക്കിൽ ഈ ഡിസൈൻ ഫാഷനിൽ നിന്നും ലഭ്യമാണ്. അല്പസമയത്തിനകം ആ, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീ ശ്രീമതി അമ്പിളിയുടെ സാന്നിധ്യത്തിൽ ആ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലിജു ആലുവിള ഈ ഷോറൂം ആ, നാടിന് സമർപ്പിക്കുകയാണ്. വസ്ത്ര വ്യാപാര രംഗത്ത് പുതിയ കാഴ്ചപ്പാടുകളുമായി, പുത്തൻ വിശേഷങ്ങളുമായി, വൈവിധ്യമാർന്ന ഡിസൈനുകളുടെ ഒരു നല്ല ശേഖരവുമായി ആയൂരിൽ ഇന്നു മുതൽ ആ, പ്രവർത്തനം ആരംഭിക്കുന്നു ഡിസൈൻ ഫാഷൻസ് എന്ന സ്ഥാപനം. അല്പസമയത്തിനകത്ത് വെച്ച് തന്നെ ഗ്ര- വാർഡ് മെമ്പർ അമ്പിളിയുടെ സാന്നിധ്യത്തിൽ, ശ്രീമതി അമ്പിളിയുടെ സാന്നിധ്യത്തിൽ ആ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആ, ലിജു ആലുവിള ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഏറ്റവും പുതിയ ഫാബ്രിക്കേഷൻ കളക്ഷൻസുകളും മികച്ച മെറ്റീരിയലുകളും മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഇവിടെ അവർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകർക്കും ഏഹ്, ഈ സ്ഥാപനം വന്ന് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ആ, അനുയോജ്യമായ വസ്ത്രങ്ങളും ആ, മറ്റ് മെറ്റീരിയലുകളും കളക്ട് ചെയ്യുന്നതിന് ആ, സാധിക്കുന്നതാണ്. ഈ ഉദ്ഘാടന വേളയിലും തുടർന്നും ആ, ഡിസൈൻ ഫാഷൻസ് നിങ്ങളെ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിച്ചു പ്രതീക്ഷിക്കുകയാണ്.
ആയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ലിജു ഏതാനും നിമിഷങ്ങൾക്കകം ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുകയാണ്. ആയൂർ ജംഗ്ഷൻ, ആയൂർ അഞ്ചൽ റോഡിൽ ഏറ്റവും പുതിയ വസ്ത്ര ശേഖരവുമായി
ആയൂർ
സ്ഥാപനം
ഇത് അമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപമാണ് ഡിസൈൻ.
ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബഹുമാന്യനായ
ഓരോ മണിക്കൂറുകളും ഇന്ന് നറുക്കെടുപ്പ് സമ്മാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
നമുക്കറിയാം, ഈ തന്നെ ദൃശ്യങ്ങളിൽ തന്നെ ആ ഒരു ഒരു, ആ, ഒരു ഡിസൈന്റെ ഏറ്റവും വലിയ ഒരു മനോഹാരിത നമുക്ക് കാണാൻ കഴിയും.
ഡിസൈൻ ഫാഷൻസ് ആയൂർ.
അപ്പോൾ once again we are locating the area.
പുതുപുത്തൻ ആ, വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കമനീയമായ ആ, കമനീയമായ കാഴ്ചകളുമായിട്ടാണ് ആ, ഇന്ന് ഈ ഷോറൂം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുക്കുവാൻ നമുക്ക് ആ, ആയൂരിലേക്ക് കടന്നു വരുമ്പോൾ ഇനി നമ്മൾ ഓർക്കേണ്ടത് ആയൂർ അഞ്ചൽ റോഡിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പിന്നെ വസ്ത്ര അവർ രംഗത്ത് പുത്തൻ ആ, പുതുപുത്തൻ തുണിത്തരങ്ങളുമായി ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു ഡി ഡിസൈൻ ഫാഷൻസ് ആയൂർ.
ലേഡീസ്, ജെൻസ് ഉൾപ്പെടെയുള്ള മുഴുവൻ
ആയൂർ ഇന്ന് രാവിലെ ആ, പത്ത് മണിക്ക് തന്നെ, ആ, അല്പസമയത്തിനകം തന്നെ ആ, ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ, ശ്രീ ലിജു ആലുവിള, വാർഡ് മെമ്പർ ശ്രീമതി അമ്പിളിയുടെ സാന്നിധ്യത്തിൽ അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന വേളയിലും തുടർന്നും ഓരോ ആളുകളുടെയും ആ, സഹകരണവും സമീപ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് ഡിസൈൻ ഫാഷൻസ് അല്പസമയത്തിനകം തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും.
എല്ലാവിധമായ ആശംസകളും ഔപചാരികമായ ഉദ്ഘാടനം നാട മുറിച്ചുകൊണ്ട് ആ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവ നിർവഹിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി ഉൾപ്പെടെയുള്ളവർ ആ, ഈ ഒരു ചടങ്ങ് സാക്ഷ്യം വഹിക്കുവാനായി എത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് മുതൽ ഓരോ മണിക്കൂറുകളിലും നിങ്ങളുടെ ഓരോ പർച്ചേസിനും സമ്മാനം ഏർപ്പെടുത്തിക്കൊണ്ട് മാനേജ്മെന്റ് ഈ ഒരു സന്തോഷ ദിനത്തിൽ നിങ്ങളോടൊപ്പം ചേരുന്നു. ആ, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അണ്ണാ, പണി എല്ലാവരും ചെയ്യണം, ഇങ്ങനെ നിൽക്കുക.
ഓരോ മണിക്കൂറുകളിലും ആ, സമ്മാനം ഏർപ്പെടുത്തിക്കൊണ്ട് ഫാഷൻ ഡിസൈൻ ഫാഷൻസ് ഇന്ന് മുതൽ ആയൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വമ്പിച്ച ഓഫറുകളാണ്. പിന്നെ ഓരോ തുണിത്തരങ്ങൾക്കും ഡിസ്കൗണ്ട് പ്രൈസും ഏർപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഡിസൈൻസ് ഫാഷൻസ് ആയൂർ, അമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപം.
സമ്മാനങ്ങൾ നൽകപ്പെടുന്നു എന്നുള്ളത് ഈ ഉദ്ഘാടന വേളയിൽ. ഡിസൈൻ.
ഇന്നു മുതൽ ആയൂരിൽ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന ഡിസൈനുകളുടെ ഒത്തുചേരലുകളുമായി ഡിസൈൻ ഫാഷൻ എന്ന പുതിയ വ്യാപാര സ്ഥാപനം അല്പസമയത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള ഉദ്ഘാടനം ചെയ്യും. വളരെ വൈവിധ്യമാർന്ന വസ്ത്ര വ്യാപാര ശാലയാണ് ഡിസൈൻ ഫാഷൻസ്. ഏറ്റവും പുതിയ ഫാബ്രിക്കേഷൻ കളക്ഷൻസുകളും മികച്ച മെറ്റീരിയലുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭ്യമാണ്. ഇവിടെ പിന്നെ ഇന്ന് ഒരു ദിവസം ഉദ്ഘാടന ദിവസം നിങ്ങൾ പ്രേക്ഷകർ ഓരോ മണിക്കൂറും പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ഈ ഈ ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
അഞ്ചൽ റോഡിലാണ്, ആമ്പാണി ഓഡിറ്റോറിയത്തിന് സമീപമാണ് ഈ വസ്ത്ര വ്യാപാര സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
കുഞ്ഞുമാമ വലിയ വരുന്ന
ഡിസൈൻസ് ഫാഷൻസ് ആയൂർ.
മാറുകയാണ്. വികസന സ്വപ്നങ്ങൾക്കൊപ്പം ഒരു നാട് മുന്നോട്ട് പോകുന്നു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന വേളയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള ഒപ്പം വാർഡ് അംഗം അമ്പിളി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ ഇവിടെ എല്ലാ പ്രിയപ്പെട്ട നല്ലവരായ ഈ ഉദ്ഘാടന ചടങ്ങിൽ സാക്ഷ്യമായി ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങളിലൂടെ
ആയൂർ അഞ്ചൽ റോഡിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഡിസൈൻ ഫാഷൻ്റെ പുതിയ ഷോറൂം അല്പസമയത്തിനുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ അമ്പിളിയുടെ സാന്നിധ്യത്തിൽ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കും.
മികച്ച മിതമായ എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ ഫാബ്രിക്കേഷൻ കളക്ഷൻ കളക്ഷൻസുകളും മികച്ച മെറ്റീരിയൽ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവിടെ നിന്ന് ലഭ്യമാണ്.
അത് വലിയൊരു സ്വപ്നമാണ്. കാര്യം നമുക്കറിയാം, ചില ഡ്രസ്സുകളുടെയൊക്കെ വില ഭയങ്കര ഞെട്ടിക്കുന്നതാണ്.
ഓ ഇന്ന് ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികൾക്ക് ഞെറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നൽകുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഉദ്ഘാടന വേളയിൽ വലിയ ഒരു ഓഫർ നമ്മുടെ ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക.
അല്പസമയത്തിനുള്ളിൽ ഈ സ്ഥാപനം പൊതുജനങ്ങൾക്കായി ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള തുറന്ന് കൊടുക്കുന്നതാണ്.
ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും നൂറ് രൂപയുടെ ഫ്രീ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ എല്ലാവരും വരിക. അതുപോലെ തന്നെ മെറ്റീരിയൽസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ചില ബ്രാൻഡ് കമ്പനികളുടെ വസ്ത്രങ്ങൾ വലിയ വിലയായി.
ഇവിടെ ഈ സ്ഥാപനം മൂന്ന് നിലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിരവധി അനവധി കളക്ഷൻസുകളുണ്ട്, അതുപോലെ ഫോർമാറ്റുകളുണ്ട്. ഇന്ന് തന്നെ ഒരു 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 പ്രത്യേകത, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ പിന്നെ ഉപഭോക്താവിനും ആകർഷകമായ സമ്മാനം കൂടി അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഓരോ മണിക്കൂറും പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികളിൽ ഞെറുക്കെടുപ്പിലൂടെ ഇന്നും സമ്മാനം നൽകുകയാണ്. ഉദ്ഘാടന വേളയിലും തുടർന്നും പൊതുജനങ്ങളുടെ നാട്ടുകാരുടെ ഒക്കെ നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ ഈ സ്ഥാപനം
ആ ഉദ്ഘാടന വേള, പ്ലീസ് പ്ലീസ് ഉദ്ഘാടന വേള ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഒപ്പം അമ്പിളിയുടെ സാന്നിധ്യത്തിൽ, വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ ഒരു പ്രവാസിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
ഓക്കെ,
അധ്വാനത്തിന്റെ മണലാരണ്യത്തിൽ കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് വികസനത്തിന് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി എത്തുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനം ഡിസൈൻ ഫാഷൻസ് ആയൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്
ആയൂരിന്റെ വസ്ത്ര വിപണന രംഗത്ത് ഇനി ഡിസൈൻ ഫാഷന്റെ കേന്ദ്രം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നൂറുകണക്കിന് ആളുകളാണ് ഈ കടയിലേക്ക് പർച്ചേസിങ്ങിനായി കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള അഞ്ഞൂറ് രൂപയ്ക്കുള്ള പർച്ചേസിന് സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു.
വളരെ മനോഹരമായി മൂന്ന് നിലകളിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ഓരോ മണിക്കൂറിലും സമ്മാനം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഡിസൈൻ ഫാഷൻസ് മുന്നോട്ട് പോകുന്നത്.
ആയൂർ പട്ടണത്തിന്റെ വിവിധ വർണ്ണ വിസ്മയം തീർക്കുന്നതിന് വേണ്ടി ആയൂർ പട്ടണത്തിൽ വൈവിധ്യമാർന്ന തുണിത്തരങ്ങളുടെ വർണ്ണ വിസ്മയം തീർക്കുന്ന
നമുക്കറിയാം, ഇതിന്റെ ലൊക്കേഷൻ വൺ സെക്കൻഡായി സ്റ്റെപ്പ് ആയൂർ
ആയൂർ പട്ടണത്തിൽ വ- വസ്ത്രങ്ങളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് ആ, ഫാഷൻ ഡിസൈൻ എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇനിയുള്ള ഓരോ മണിക്കൂറിലും പർച്ചേസ് ചെയ്യുന്ന ആ, ഓരോ ഭാഗ്യശാലികൾക്ക് ആകർഷകമായ ആ, സമ്മാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മൂന്ന് നിലകളിലായിട്ടാണ് ഈ സ്ഥാപനം ഇന്ന് ആയൂരിൽ പ്രവർത്തിക്കുന്നത്.
മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Kids, ladies wear, men's wear, പിന്നെ ഫേബ്രിക്സ് കളക്ഷന്റെ ഒരു വലിയ ശേഖരം കൂടി ഇവിടെയുണ്ട് എന്നുള്ളതാണ്.
വളരെ ദീർഘകാലത്തെ ഒരു ഒരു അധ്വാനിയുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഫാഷൻ ഡിസൈൻസ് എന്ന സ്ഥാപനം ആ, ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
ഉദ്ഘാടന വേളയിൽ നിരവധി പേർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ആ, പുത്തൻ ആ, ട്രെൻഡുകളും വൈവിധ്യമാർന്ന ഡിസൈനുകളും ഒത്തുചേർന്ന ഒരു കമനീയ ആ, സ്ഥാപനം ഇന്ന് ആയൂർ ടൗണിൽ ഈ, നമുക്ക് വേണ്ടി ആ, ജ- പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു.
വളരെ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ മനുഷ്യനും ജീവിക്കുവാൻ വേണ്ടി ഒത്തിരി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അത് മറ്റ് നാടുകളിലായിരിക്കാം, രാജ്യങ്ങളിലായിരിക്കാം. എന്നാൽ
ഉദ്ഘാടന വേളയിലും തുടർന്നും ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും ആ- ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ആ, ഫാഷൻ ഡിസൈൻസ് എന്ന സ്ഥാപനം ഇന്നിവിടെ തുറന്നു ആ, പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്. ഡിസൈൻ ഫാഷൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുകയാണ്. നിരവധി പേർ ആയൂരിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഒപ്പം ജനപ്രതിനിധികളും ഒക്കെ ഇവിടെ ഉണ്ട്. ഈ ഒരു സാന്നിധ്യം തന്നെ, ഒരു പങ്കാളിത്തം തന്നെ ഈ ഒരു സ്ഥാപനത്തിന്റെ ജനകീയതയാണ്. ഈ
പ്രവാസികൾ മൂന്ന് പ്രവാസികൾ ഒന്നിച്ചു ചേർന്നപ്പോൾ ഒരു വർണ്ണ വിസ്മയമാണ് ഇവിടെ തീർത്തിട്ടുള്ളത്. ഏറ്റവും പുതിയ ഡിസൈനുകളുമായി ഒരു വലിയ ഹോൾസെയിൽ റീറ്റെയിൽ വിൽപ്പന കേന്ദ്രം ഇവിടെ തുണിത്തട തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു കേന്ദ്രം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ആയൂർ അഞ്ചൽ റോഡിൽ ആമ്പാടി ഓഡിറ്റോറിയത്തിനോട് ചേർന്നായി പ്രവർത്തിക്കുന്ന ഈ വളരെ മനോഹരമായ ഈ സ്ഥാപനം ഇന്ന് ഇവിടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം ലിജു ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
എവിടെ പോയാലും നിന്റെ കൈ കാണാമല്ലോ.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ ഭദ്രദീപം കൊളുത്തി ഈ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്.
ഒരു സ്ഥാപനം ജനകീയമാകുന്നത് അതിന്റെ ഇടപെടലുകളിലൂടെയാണ്.
നൂറുകണക്കിന് ആളുകളാണ് ഈ സ്ഥാപനത്തിലേക്ക്.
തീർച്ചയായിട്ടും വലിയൊരു സന്തോഷ നിമിഷത്തിലാണ് നമ്മൾ ആയൂർ നിവാസികളെല്ലാവരും. നിങ്ങൾക്ക് മൂന്ന് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന men's wear, kids wear, ladies wear തുടങ്ങി പ്രത്യേകം പ്രത്യേകം കളക്ഷനുകൾ, ലിനൻ ഷർട്ടുകളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ട്രെൻഡ് ആണ് അല്ലേ?
നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ഓൺലൈൻ മീഡിയ ചാനലുകളും ഇത് ലൈവായി
ന്യൂ ജനറേഷൻ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള സംഗതികൾ. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കാര്യം, ഇത്തരം ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
വളരെ മനോഹരമായി.
അവിടെ അതിന്റെ ഭദ്രദീപം കൊളുത്തൽ ചടങ്ങ് നടക്കുകയാണ്. ഒരാൾ പറഞ്ഞാൽ മതിയല്ലോ.
മൂന്ന് പ്രവാസികളിൽപ്പെട്ട മൂന്ന് പ്രവാസികൾ ഒരുമിച്ച്
ഈ ഒരു ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ള നിലകളിലെ കളക്ഷൻസ് എല്ലാം നിങ്ങളെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
മൂന്ന് പ്രവാസികൾ
ഈ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്ലോറെല്ലാം വിസിറ്റ് ചെയ്യുന്നതായിരിക്കും.
ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്ന ആ ചടങ്ങിന്റെ അകത്ത് നിന്ന് എടുക്കുന്ന
ഇങ്ങനെ നിന്നാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അകത്ത് നിൽക്കണം, അകത്ത് നിന്ന് കത്തിക്കണം നിങ്ങൾ.
സാറും കൂടെ അങ്ങ് പോകാമോ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ വളരെ മനോഹരമായ ഒരു സുന്ദര നിമിഷം, ഒരു സ്ഥാപനം ആയൂരിന് തിലകക്കുറിയായി മാറുകയാണ്. ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള ഇത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു.
ആ പറഞ്ഞു
ഒപ്പം മാനേജ്മെന്റ് പ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ട് ഈ വലിയ സ്ഥാപനത്തിന്റെ തിരിതെളിയുകയാണ്.
കത്തിക്കട്ടെ.
കൈയടിച്ചോ.
സന്തോഷഭരിതമായ ആ നല്ല നിമിഷം, ആ നല്ല നിമിഷം ആയൂരിന്റെ മണ്ണിൽ ഏറ്റവും വലിയൊരു സ്ഥാപനമായി ഡിസൈൻ ഫാഷൻസ് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി ഭദ്രദീപം കൊളുത്തുന്നു. അപ്പം തുടർന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്നുകൊണ്ട് ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നു. അതിലിനി വന്നാലും സാറിന് അതിലെ വന്നാലും ആ ഡിസൈൻ ഫാഷൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന്റെ ആ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇതാ ആയൂരിന്റെ ചരിത്രത്തിൽ വീണ്ടും ഒരു ചരിത്രമായി മാറുകയാണ് നമ്മുടെ ഈ ഡിസൈൻ ഫാഷൻസ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുരയ്ക്കുവാൻ ഇനി ആയൂരിൽ ഒരു പുത്തൻ സ്ഥാപനം തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡിസൈൻ ഫാഷൻസ് ആണ് ഇപ്പോൾ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുന്നത്.
ഡിസൈൻ ഫാഷൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടക കർമ്മ പരിപാടികൾ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു.
അവരെല്ലാവരും എന്നോട് സംസാരിക്കാം. മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള
ഒന്നും വേണ്ട, ഇത്രയും പറഞ്ഞാൽ മതിയല്ല. ഇങ്ങനെ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നത് മാത്രം.
ആ സജീവായി ഒന്നിങ്ങോട്ട് വന്നേ. ആദ്യ വിൽപ്പന.
നമ്മുടെ ഈ ഷോപ്പിലെ
ഈ ഫാഷൻ ഡിസൈനിലെ മാനേജിംഗ് ഡയറക്ടർ ആദ്യ വിൽപ്പന നടത്തുകയാണ്.
ഈ ഷോപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ആദ്യ വിൽപ്പന നടത്തുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണമാണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
അതിന്റെ തത്സമയം പ്രേക്ഷകരിലേക്ക്.
ആദ്യ വിൽപ്പന.
ഇത് നമ്മുടെ ഒരു പാർട്ണറിന്റെ ഫാദറാണ്.
ആ
ഫാദറാണ് ആദ്യമായിട്ട് സാധനം വാങ്ങുന്നത്.
ഓക്കെ.
എല്ലാവിധമാകുന്ന ഐശ്വര്യ സമ്പൂർണ്ണതയും മേൽക്കുമേൽ അഭിവൃദ്ധിയും ഏ വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ഏ ഇത് ഒരു വികസനത്തിന്റെ ഒരു ഭാഗമായി ആയൂരിന് തീരട്ടെ. അത് ഇത് ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു. ഓക്കെ.
നമ്മുടെ ഈ സ്ഥാപനം
എന്താണ് ഇതിന്റെ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഈ സ്ഥാപനം നമുക്ക് കരവാളൂർ ആൾറെഡി ഒരു ഷോപ്പ് ഉള്ളതാണ്.
ആ
ഇത് നമുക്ക് ഒരു പാർട്ണർഷിപ്പായിട്ട് ഇനിയും ഒരു മൂന്നാല് ഷോപ്പ് ഇവിടെ ഈ ഏരിയയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇനി മുന്നോട്ട് ഈ വർഷം തന്നെ മറ്റു ഷോപ്പുകളും ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാവിധ തുണിത്തരങ്ങളും ഇവിടെ നല്ല വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. നമ്മൾ ആ പിന്നെ നമ്മുടെ ഓൺ ബ്രാൻഡ് ഷർട്ടുകളുണ്ട്.
ട്രെൻഡിങ്ങിനനുസരിച്ച്.
പിന്നെ ബെഡ്ഷീറ്റ് ആയാലും കിഡ്സ് വെയർ ആയാലും കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. എല്ലാവർക്കും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള ഡ്രസ്സുകൾ നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇന്ന് ഓഫറുകളെല്ലാം ഉണ്ടോ?
എല്ലാവരും ആ ഇന്ന് ഓഫറുകൾ
ഇന്നത്തെ ഓഫറുകളെല്ലാം ഉണ്ടോ?
ഇന്നത്തെ ഓഫറുകളൂടെ പറയും.
ആ ഇന്ന് ഓഫർ ഇന്ന് ഓരോ മണിക്കൂറിലും നറുക്കെടുക്കുന്നുണ്ട്.
ആ
അതിലെ ഭാഗ്യശാലികൾക്ക് ഒരു സാരിയോ അല്ലെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും സെറ്റ്, അല്ലെങ്കിൽ കിഡ്സിൻ്റെ അത് വർത്തായിട്ടുള്ളൊരു അവർക്കെടുക്കാം. പിന്നെ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ബാഗുണ്ട്, ചെപ്പലുണ്ട്. അങ്ങനെ ഓരോ മണിക്കൂറിലും ഇന്ന് ഉണ്ട്. പിന്നെ അല്ലാതെ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ladies back pack bag free ഉണ്ട്. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെപ്പൽ ഒരു ചെരുപ്പ്, ലേഡീസ് ചെരുപ്പ് ചെരുപ്പ് ഫ്രീ ഉണ്ട്. അങ്ങനെ ഓരോ ഓഫറുകളുണ്ട്. പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്.
ഓക്കെ.
നന്ദി.
ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്
മാനേജിംഗ് ഡയറ
നല്ല പ്ലേസ്മെന്റ് ഒക്കെ
മാനേജിംഗ് ഡയറക്ടറാണ് ഇപ്പോൾ പ്രതികരിച്ചത്.
ഇതുപോലൊരു സ്ഥാപനം ഇവിടെ ഓപ്പൺ ആവുന്നതിനെ കുറിച്ച്
പഞ്ചായത്ത്
മെമ്പറെ കൂടെ ചെന്നിട്ട് വന്നേ.
ബിജു ആലുവിളയും
ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു ആലുവിള പ്രേക്ഷകരോട്.
ബിജു ആലുവിളയാണ് നമ്മളെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ബിജു ആലുവിള ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു. ആ ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആയൂർ പട്ടണത്തിൻ്റെ ഒരു പൊൻതൂവലായിട്ടാണ് ഇന്നത്തെ ഈ ഡിസൈൻ ഫാഷൻ്റെ ഒരു ടെക്സ്റ്റൈൽ ഷോറൂം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. നമ്മുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ തന്നെ അവർക്കൊരു ഷോപ്പ് ആരംഭിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. തീർച്ചയായും നല്ല അഭിവൃദ്ധിയോടുകൂടി നല്ല വിജയം ഈ സ്ഥാപനത്തിനുണ്ടാകും എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആയൂർ പട്ടണത്തിൽ നിരന്തരമായി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം വന്നു പോകുന്നത്. അവരുടെ എല്ലാവരുടെയും അഭിരുചിക്കനുസരിച്ച് നമ്മുടെ വസ്ത്ര സങ്കല്പങ്ങൾ എടുക്കാനും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾ, ഈ പ്രദേശത്ത് ഒരു ഗ്രാമപ്രദേശമാണ്, അവരുടെ ഇഷ്ടത്തിനും അവരുടെ ബഡ്ജറ്റിനും അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനും തയ്യാറായ ഒരു മാനേജ്മെൻറ്റാണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ ഓഫറുകളൊക്കെ കണ്ടിട്ട് ആർക്കും പർച്ചേസ് ചെയ്യാതെ പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഓഫറുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ഓഫറുകളുണ്ട്. അത്തരം ഓഫറുകളും മറ്റ് ആനുകൂല്യങ്ങളും സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നടത്താൻ നമ്മുടെ സ്ഥാപന ഉടമയ്ക്കും കഴിയട്ടെ. അതേപോലെ തന്നെ സ്ഥാപനത്തിന് നല്ല അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഇടമുളയ്ക്കൽ പഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ സ്ഥാപനത്തിന് നേരുന്നു.
Okay, thank you.
ഗ്രാമപഞ്ചായത്ത് അമ്പിളി സംസാരിക്കും.
ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
Okay, ഇനി വരാം.
ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു.
ആയൂർ
നിങ്ങൾക്ക്
ആയൂർ പട്ടണത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ആയൂർ പട്ടണത്തിൽ ഒരു പുതിയ സംരംഭം, ആയിരക്കണക്കിന്
ആ, അഞ്ചൽ റോഡിൽ ആമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപമായി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഡിസൈൻ ഫാഷൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകളാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ആരംഭിക്കുകയാണ്. ഡിസൈൻസ് ഫാഷൻസ്, അഞ്ചൽ റോഡ്, അമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപമാണ് ഈ സ്ഥാപനം ഉള്ളത്.
ആ, ഇവിടെ മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഓ, പിന്നെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നമുക്ക് നമ്മളിപ്പോൾ രണ്ട് നിലകളിലൂടെ ഇവിടെ ഉണ്ടായിരുന്ന വസ്ത്രശേഖരങ്ങളുടെ ഒരു കാഴ്ചയും കൂടി പ്രേക്ഷകരിൽ എത്തിക്കുക.
മൂന്നിലകളിൽ പ്രവർത്തിക്കുന്നത്.
ആ, ഇവിടെ എല്ലാ ആ, ഒക്കെ കിഡ്സിന് അതുപോലെ തന്നെ ലേഡീസിനും ഒക്കെ വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകൾ ഉണ്ട്. മാനേജ്മെൻറ്റ് നമ്മളെ അറിയിച്ചു, ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും, മിതമായ നിരക്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും എന്നാണ് ഇപ്പോൾ മാനേജ്മെൻറ്റ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
നാട്ടിലുള്ള എല്ലാ ഓൺലൈൻ മീഡിയകളിലും ഇത് തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന
മൂന്ന് നിലകളിലായാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
മൂന്ന് നിലകളിലായിട്ടാണ് ഈ ആയൂരിൽ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ചെയ്തു. നമ്മുടെ വസ്ത്ര വ്യാപാര രംഗത്ത് നിരവധി കളക്ഷൻസുകളുമായിട്ടാണ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ലഭിക്കും എന്നാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഓരോ മണിക്കൂറുകളിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിറക്കുന്നവർക്ക്
സമ്മാനങ്ങളാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇന്ന് സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ
വളരെ വലിയ രീതിയിലുള്ള ഒരു വസ്ത്രശേഖരമാണ് ഇപ്പോൾ ആയൂർ പിന്നെ ഡിസൈൻ ഫാഷൻസ് പിന്നെ പൊതുജനങ്ങൾക്കായി അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്കായി ഇവിടെ കരുതിയിട്ടുള്ളത്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ഈ
സ്ഥാപനമുള്ളത് ആയൂർ അഞ്ചരയ്ക്ക് അമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപമാണിത്.
തുണിത്തരങ്ങൾ ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും.
കുട്ടികൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം വിഭാഗത്തിലേക്കാണ് ഇവിടെ കളക്ഷൻസ് ചെയ്തിരിക്കുന്നത്.
ഡിസൈൻസ് ഫാഷൻസ് അമ്പാടി ഓഡിറ്റോറിയത്തിന് സമീപം ആയൂർ. അതിന്റെ ഉദ്ഘാടനം ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വൈവിധ്യമാർന്ന വസ്ത്ര വ്യാപാര
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിളയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഫാഷൻ ഡിസൈൻ
ആയൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധി അമ്പിളിയുടെ അധ്യക്ഷതയിൽ ആണ് ഈ ചടങ്ങ് നടന്നത്.
പ്രമുഖ വസ്ത്രരംഗത്തെ കമ്പനിക്കാരുടെ വൈവിധ്യമാർന്ന ഡിസൈനുകളോടുകൂടിയ
തരത്തിലുള്ള കളക്ഷൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കുട്ടികളുടെയൊക്കെ വിഭാഗത്തിൽ വലിയ കളക്ഷൻസ്
T shirts, design shirts, company ഷർട്ടുകളൊക്കെ ഇവിടെയുണ്ട്.
വസ്ത്രങ്ങളുടെ വൻപിച്ച ശേഖരവുമായി ആയൂരിൽ ഡിസൈൻ ഫാഷൻ അതിന്റെ ശാഖ, ആ ശാഖയുടെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പിന്നെ സാരികൾ, നമുക്കറിയാം മലയാളി വീട്ടമ്മമാർ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് സാരികളാണ്. ആ സാരികളുടെ ഒക്കെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ട് വീട്ടമ്മമാർക്ക്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല ന്യൂ ജനറേഷൻ സ്ത്രീകൾക്കുള്ള ന്യൂ ബ്രാൻഡഡ്
ലേഡീസിന്റെ ഐറ്റംസും എല്ലാം അടിപൊളി
വിലക്കുറവിനോടൊപ്പം
ഐറ്റംസും ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്
കളക്ഷൻസ് ആണ് ഇവിടെ
ഓരോ മണിക്കൂറും
വലിയൊരു കളക്ഷൻസ്.
ആയൂർ ഡിസൈൻ ഫാഷൻ
പ്ലേസ്മെന്റ് area
ഭാഗ്യശാലികളെ തേടിയെത്തുന്നു.
മൂന്നാമത് നിലയിലോട്ട് പോകുന്ന വഴിയാര്?
placement area ഇവിടെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും
ഭാഗ്യ സമ്മാനങ്ങളും
അങ്ങനെ
വലിയ പ്രത്യേകത.
ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഇതിന്റെ സംഘാടകർ
ഡിസൈൻ ഫാഷന്റെ ഏറ്റവും പുതിയ
ഒരുക്കിയിരിക്കുന്നു. ഭാഗ്യശാലികളെ മാടി വിളിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന ദിനത്തിൽ ഫാഷൻ ഡിസൈൻ
ലൈവായിട്ട് വിവിധ കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നത്. നമ്മളിത് തൊട്ട് മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ നിലയിൽ
അതിന്റെ സംഘാടകർ വ്യത്യസ്ത തരത്തിലുള്ള വിവിധ സമ്മാന പദ്ധതികൾ കൂടി ഏർപ്പെടുത്തി.
നമ്മൾ അതുപോലെ തന്നെ ഇവിടെ മുണ്ട് മുണ്ടിന്റെയൊക്കെ വിവിധ തരം കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല ബ്രാൻഡ് മുണ്ടുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊട്ട്
മുണ്ടുകളുടെ, മലയാളികളുടെ മുണ്ടും കൈലിയും വലിയൊരു സെക്ഷൻ ഇവിടെ അതിനു വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ഫാഷൻ ഡിസൈൻസ് ആയൂറിൻ്റെ പുതിയ ഷോറൂം ഇപ്പോൾ ഇവിടെ കരവാളൂർ പ്രവർത്തിക്കുന്നു.
നീലക്കര മുണ്ടും
എൻ്റെ മാനേജ്മെൻറ്റ് അറിയിച്ചത് ആയൂർ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇനിയും ഷോപ്പുകൾ വരും എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളായി പ്രവർത്തിക്കുന്ന അതിമനോഹരമായ വസ്ത്രശേഖരമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മിതമായ നിരക്കിലാണ് നമുക്ക് ഇവിടുന്ന് വസ്ത്രം ലഭിക്കുക എന്നുകൂടി മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുണ്ട്. ഈ ഉദ്ഘാടന വേളയിലും തുടർന്നും ഏതാണ്ട് കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി തന്നെ ഒരു കിഡ്സ് പ്ലേ പ്രവർത്തിക്കുന്നു.
കമ്പനിയുടെ കമ്പനി തന്നെയാണ്.
വളരെ കമ്പനി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ അതുകൊണ്ട് തന്നെ
കരുവിന്റെ
വളരെ പിന്നെ വിലക്കുറവിൽ നല്ല കോട്ടൺ ഷർട്ടുകളും മറ്റ് ഒക്കെ തന്നെ ഇവിടെ ലഭ്യമാണ്.
എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് വെറും എൺപത് രൂപയാണ്.
കുട്ടികൾക്ക് വേണ്ടി തന്നെ പ്രത്യേക കളക്ഷൻസുകളുണ്ട്.
എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു സാരി.
പ്രത്യേകിച്ച് ലേഡീസിന് വേണ്ടി പ്രത്യേക കളക്ഷൻസുകളുണ്ട്.
ഇത് എഴുപത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് വിൽക്കുന്നത്. ഇങ്ങോട്ട് തന്നെ ഇത് വെറും എഴുപത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് വിൽക്കുന്നത്.
ഇത്രയും ഓഫറുകൾ നൽകുന്ന ഒരു സ്ഥാപനം ആയൂരിൽ വേറെയില്ല.
നൂറ്റി എഴുപത്തഞ്ചിന്
ഇത് നൂറ്റി എഴുപത്തി അഞ്ച്
ഇനി
ദുപ്പട്ടയും ഗൗണും
രൂപയ്ക്കാണ് ഈ ഒരു
ഡിസൈൻ
ദുപ്പട്ട ഗൗൺ വിത്ത് ദുപ്പട്ട.
ദുപ്പട്ട ദുപ്പട്ടയും ഗൗണും ഉൾപ്പെടെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ വില.
നമ്മുടെ വസ്ത്ര സങ്കല്പങ്ങളുടെ മുഖ്യ ആകർഷണമായി മാറി.
അപ്പൊ എല്ലാം കൊണ്ടും ഇത് ഇന്നിപ്പോ വളരെ വിലക്കുറവില്ല.
വളരെ വളരെ വിലക്കുറവിലാണ്, സ്ഥിരമായി ഇവിടെ വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുക.
അപ്പൊ ഇത് ഇന്ന് മാത്രമല്ല, സ്ഥിരമായി വിലക്കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചെറിയ
നിരവധി ടോപ്പുകൾ, നിരവധി ഷാളുകൾ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കളക്ഷൻസുകൾ.
ഇത് ഇത് ഉണ്ടല്ലോ, ഇത് ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ജീൻസിന്റെ വില.
അതുകൊണ്ട് ഇതിൻ്റെ വില എത്രയായിരിക്കും?
ഇത് ത്രീ പീസ്
വെറും മുന്നൂറ്റി തൊണ്ണൂ ഇത് ത്രീ പീസ്
ആ ആ ഷോള്, പാൻറ്, ടോപ്പ് അഞ്ഞൂറ്റി നൂറ്റി
ഷോള് ഉൾപ്പെടെ പാൻറ്, ടോപ്പ് എല്ലാം കൂടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ളൂ.
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി
അത്രയും വില കുറച്ച് കൊടുക്കുകയാണ്,
പാൻ്റുണ്ട്,
ഏ
അഞ്ഞൂറ്റി
അത്രയും വില കുറച്ച് കൊടുക്കുകയാണ്.
ആ
തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിലയുള്ള
അതെ, വെറും
വെറും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഒരു പാൻറ്,
നൂറ്റി തൊണ്ണൂറ്.
പാൻ്റുണ്ട്, അതുപോലെ തന്നെ ഷർട്ടുണ്ട്, അല്ല ടോപ്പുണ്ട്,
ടോപ്പ്, ഷോള് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടുന്ന് ലഭിക്കുന്നത്.
എല്ലാം വില കുറച്ച് കൊടുക്കുന്നു.
എല്ലാം കൂടെ പിന്നെ ദുപ്പട്ട ഉൾപ്പെടെയുള്ള സാധനങ്ങൾ.
റെഡിമെയ്ഡ് ബ്ലൗസ് എഴുപത്തൊമ്പത് രൂപ.
റെഡിമെയ്ഡ് ബ്ലൗസ് ആ ഇപ്പൊ ആ അങ്ങനെയുണ്ട്. ആ അതാണ് പുതിയ മോഡൽ.
സ്ട്രെച്ചബിൾ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെറും. ഇത് ഏകദേശം എഴുന്നൂറ് രൂപ വില വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ വില. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അല്ലാതെ ഫാൻസ് ഫാൻസ് വില സാധാ ഫാൻസ്
ഉൾപ്പെടെയുള്ള കിഡ്സുകൾ എല്ലാ തുണിത്തരങ്ങളും വൻ വിലക്കുറവിൽ ലഭിക്കുന്നു. ഏറ്റവും പുതിയ സ്ഥാപനം, ഏറ്റവും പുതിയ തുണിത്തരങ്ങൾ.
നല്ല മിതമായ നിരക്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് നല്ല തുണിത്തരങ്ങൾ വാങ്ങാവുന്നതാണ്.
ഷർട്ടുകളൊക്കെ ഷർട്ടുകളൊക്കെ ഉണ്ട്
ഷർട്ടുകൾ തന്നെ ഉണ്ട്.
ആ
ഓഫറിനുള്ള നൂറ്റമ്പത് രൂപ.
ഇത് ഇത് നൂറ്റമ്പത് രൂപ മുതൽ
നൂറ്റമ്പത് രൂപയ്ക്ക്
ആ
നൂറ്റി
ഇത്രയേ ഉള്ളല്ലേ?
നൂറ്റമ്പത് രൂപയുടെ ഷർട്ടുകൾ.
അൻപത് രൂപ മുതൽ വില വരുന്ന ഷർട്ടുകളാണ്.
ഈ ഷർട്ട് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഷർട്ടുകൾ കൊടുക്കുന്നത്.
പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി എഴു എൺപത്തൊമ്പത് രൂപ.
അതെത്ര? അമ്പതോ എൺപത്തി ഒൻപത് രൂപയ്ക്കാണ്
എൺപത്തൊമ്പത് രൂപയ്ക്ക്.
ആ ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നോർമലി വിൽക്കുന്ന സാധനമാണ്.
പ്രീമിയം ക്വാളിറ്റി
നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റിയാണ്. വെറും എൺപത്തി ഒമ്പത് രൂപയാണ് ഈ ഇതിന്റെ വില വരുന്നത്.
ഈ പാൻറ്റൊക്കെ അമ്പത് രൂപ. അമ്പത് രൂപ.
ആ പാൻറ് വെറും അൻപത് രൂപയ്ക്കാണ് ഈ ഒരു പാൻറ് കൊടുക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ആയൂർ പട്ടണത്തിൽ ഏറ്റവും വിലക്കുറവിൽ തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു കടയായി ഡിസൈൻ മാറാൻ പോവുകയാണ്.
പിന്നെ ഇങ്ങനെയുള്ള സെറ്റുകളുണ്ട് ഇപ്പോൾ അല്ലാതെ ഇതിന്റെ കൂടിയതുണ്ട്.
ആ ആ കിഡ്സ് ഇത്
ഇത് ഇത് നൂറ്റമ്പത് രൂപ ഷർട്ടും.
ഇതിന് വില നൂറ്റമ്പത് രൂപ.
വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ ഒരു പാൻറ്റും ഒരു നിക്കറും ഒരു ഷർട്ടും
ആ അപ്പം ഇത് നിൽക്കണം
നൂറ്റമ്പത് രൂപ ഇത്രയേ
കൂടെ
നൂറ്റമ്പത് രൂപ
ഉള്ളൂ.
കൊടുക്കുന്നത്.
അത്രയേ ഉള്ളൂ.
വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ്.
ഇതിന്റെ ആയിരം രൂപയുടെ ഉണ്ട് താഴെ.
ഇതിന്റെ ആയിരം രൂപയുടെ ടൈപ്പും ഉണ്ട്,
ആ
ഇത് മോശമല്ലല്ലോ,
പക്ഷേ നല്ലതാ, ക്വാളിറ്റി
ഇത് നല്ലതാ, കോട്ടൺ
നല്ല സാധനമാണ്.
സാധനമാണ്. വെറും നൂറ്റി അൻപത് രൂപ.
കോട്ടൺ നിങ്ങൾക്ക് പിടിച്ചു നോക്കാം, കോട്ടൺ ആണ്.
നൂറ്റമ്പത് രൂപ ക്വാളിറ്റി സാധനമാണ്.
കുട്ടികൾക്കൊക്കെ സാധനം വാങ്ങണമെങ്കിൽ അഞ്ഞൂ വെറും നൂറ്റമ്പത് രൂപയ്ക്ക്.
മറ്റൊരു കടയിൽ പോകണമെങ്കിൽ അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്ന സാധനമാണ് ഇവിടെ നൂറ്റമ്പത് രൂപ വിൽക്കപ്പെടുന്നത്.
ഓക്കെ, ആയൂരില് തീർച്ചയായിട്ടും കണ്ണുകൾ കൊണ്ട് കാണുന്ന
ആയൂരിലെ വസ്ത്ര വ്യാപാര രംഗത്ത് പുതുപുത്തൻ ആശയങ്ങളും പുതുപുത്തൻ വസ്ത്ര ശേഖരവുമായിട്ട് ഇന്നു മുതൽ ആയൂരിൽ ഒരു പുതുപുത്തൻ സ്ഥാപനം തുറന്നു
ഈ ഷർട്ട് എന്ത് വിലയാണ്?
നമ്മുടെ ഓൺ സാധനമാണ്.
പ്രവർത്തിച്ചിരിക്കുന്നു. ഡിസൈൻ ഫാഷൻസ് എന്നാണ് ഉള്ളത്.
ആ നല്ല ഇതിന്റെ ഹെവി ക്വാളിറ്റിയാണ്. ആ നമ്മുടെ
ഇവിടെ തുണിത്തരങ്ങളൊക്കെയാണ് അതിന്റെ എം ഡി അടക്കം നമ്മളോടൊപ്പം തന്നെ പാർട്ട്ണർ അടക്കം നമ്മളിപ്പോൾ കാണ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വളരെ വിലക്കുറവിലുള്ള തുണിത്തരങ്ങളാണ് ഇവിടെ പിന്നെ ലഭ്യമാവുക.
ഓഫർ ഐറ്റംസ് എല്ലാം ഇവിടെ.
ആ ഓക്കെ,
ഇതൊക്കെ നൂറ്റമ്പത് രൂപ ഈ ഷർട്ടൊക്കെ.
അപ്പോൾ ആയൂരിന്റെ
നൂറ്റി അൻപത് രൂപ മാത്രം.
ആ
വേറെ
വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് ഷർട്ടുകൾ.
ഷർട്ട് വേണോ? ഷർട്ട് വേണോ? ഷർട്ട് വേണോ? ഷർട്ട് വേണോ? വന്നോളൂ.
നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഷർട്ടുള്ളത്.
നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഷർട്ടിന്.
നൂറ്റി അൻപത് രൂപ സാധാരണക്കാരന് ലഭ്യമാകുന്ന നൂറ്റി അൻപത് രൂപ.
നൂറ്റി മറ്റൊരു കടയിൽ അഞ്ഞൂറ് നാനൂറ് വിൽക്കുന്ന സാധനം നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇവിടെ എത്തുക, ആവശ്യാനുസരണം തുണിത്തരങ്ങൾ വാങ്ങുക, വൻ ഓഫറുകൾ നേടുക. മറ്റൊരു കടയിൽ കൊടുക്കാത്ത രീതിയിലാണ്.
എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഈ തത്സമയം ഞാനിവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.